ഗുരുവായൂർ ക്ഷേത്ര നടയിലെ കിഴക്കേ നടയിലെ മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഗരുഡ ശില്പം ഒരുങ്ങുന്നത്.
ഉണ്ണി അറിയപ്പെടുന്ന ഒരു ശില്പിയാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ശില്പികളിൽ ഒരാൾ. ഉണ്ണി ഏതൊക്കെയോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ പോയി പഠിച്ച് നല്ല അടിപൊളി ശില്പി ആയതാണെന്നാണ് ഞാൻ ഇത്രയും കാലം ധരിച്ചത്. എന്നാൽ എനിക്ക് ഇപ്പോൾ ഒരു അറിവ് കിട്ടി, ഉണ്ണി എവിടെയും ചിത്രരചന പഠിച്ചിട്ടില്ല. സ്വന്തമായിട്ട് ഉള്ള കഴിവ് അങ്ങ് പ്രയോഗിച്ചു. രണ്ടായിരത്തി ആറിൽ കടന്നപ്പള്ളി സ്കൂളിൽ എഴുത്തച്ഛൻ്റെ ശില്പം ചെയ്തിട്ടായിരുന്നു തുടക്കം. അവിടെ നിന്നിങ്ങോട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. Sreeni Alakode ആണ്, ഇവിടെ കാനായിൽ നിന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉണ്ണിയുടെ വീട്ടിൽ വന്നതാണ്. നമുക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ച് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകണമെന്നില്ല. അവിടെ മഞ്ജുളാൽ തറയെക്കുറിച്ചും എല്ലാവർക്കും നല്ല ഗ്രാഹ്യമുണ്ടാവും. അവിടത്തേക്കുള്ള ഇതാ ഒരു ശില്പമാണ് എനിക്ക് പിറകിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മാസം കഴിയുമ്പോൾ ഗുരുവായൂർ മഞ്ജുളാൽ തറയിൽ ഈ ഗരുഡൻ ഇങ്ങനെ ചിറക് വിടർത്തി നിൽക്കും. എന്തായാലും ഉണ്ണി ഭാഗ്യവാനാണ്. നമ്മുടെ കേരളത്തിലെ ഒരുപാട് ശില്പങ്ങൾ നിർമ്മിക്കുവാനുള്ള അവസരം ഉണ്ണി എന്ന ഈ യുവ ശില്പിയെ തേടി എത്തിയിട്ടുണ്ട്. ഉണ്ണിയുടെ ശില്പങ്ങളില്ലാത്ത ജില്ലയുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലാന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് എല്ലാ ജില്ലകളിലും ഉണ്ണി ഇത്തരത്തിലുള്ള ശില്പങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉണ്ണിയെക്കുറിച്ച് ഒരുപാട് വാർത്തകളൊക്കെ ചെയ്യണമെന്ന് പലതവണ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഏതാണ്ട് ഒന്ന് ഒരു ശില്പം പൂർത്തിയായി വരുമ്പോഴേക്കും അത് ഇവിടുന്ന് വാഹനം കയറ്റിയിട്ട് മറ്റു ജില്ലകളിലേക്ക് പോകും. അപ്പോൾ എനിക്ക് ഇതിനുള്ള അവസരം കിട്ടിയില്ല. അവസാനം ഇന്ന് എന്തായാലും ഞാൻ ഉണ്ണിയെ പിടിച്ചു. ഇവിടെ മൂടിയിരിക്കുമായിരുന്നു ഇത്. ഇതൊക്കെ മാറ്റിയിട്ട് ഇത് ഇതിൻ്റെ ആ ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും രണ്ടു മാസം കഴിയുമ്പോൾ അവിടെ ഗുരുവായൂർ കാണുന്നതിന് മുമ്പ് ഉണ്ണിയുടെ ഈ വീട്ടിൻ്റെ ഈ മുറ്റത്ത് ഈ ശില്പം ഇങ്ങനെ ചിറക് വിടർത്തി നിൽക്കുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ.
എട്ടടി ഉയരവും പതിനാറടി വീതിയുമുള്ള ഈ ഗരുഡ ശില്പം രണ്ട് മാസമായി കളിമണ്ണിൽ പൂർത്തിയായിട്ട് ആദ്യം ഇതിൻ്റെ ചെറിയ മാതൃക ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇതിപ്പം ഇതിൻ്റെ വലിയ രൂപം നിർമ്മിക്കുന്നത്. ഈ വരുന്ന രണ്ട് മാസം കൊണ്ട് ഇത് വെങ്കലത്തിലേക്ക് തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രമുഖ വ്യവസായിയും ചലച്ചിത്ര നിർമ്മാതാവുമായ വേണു കുന്നുംപള്ളിയാണ് ഇതിൻ്റെ സ്പോൺസർ. ഈ ഗരുഡ ശില്പം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന അദ്ദേഹമാണ്. അത് ഈ വർക്ക് എന്നിലേക്ക് എത്താൻ കാരണം ഗുരുവായൂരിലെ പിന്നെ ഹോറിസൺ ഹോട്ടൽ മാനേജർ ഉണ്ണി പാവർട്ടി എന്ന ഉണ്ണിയേട്ടൻ്റെ പിന്നെ ഒരു സന്ദർശനമാണ്. എൻ്റെ പണിപ്പുരയിൽ വന്നപ്പോൾ എൻ്റെ പിന്നെ ഞാൻ ചെയ്ത ശിവ ശിവൻ്റെ ശില്പം, തലപ്പം രാജരാജേശ്വരി ചെയ്യുന്ന ശിവൻ്റെ ശില്പം കണ്ടപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്നത്. ഏതായാലും ഒരു രണ്ട് മാസം കൊണ്ട് ഈ ശില്പം പൂർത്തിയാവും. അപ്പോൾ എൻ്റെ കൂടെ സഹായികളായിട്ടുള്ളത് പിന്നെ സുരേഷ് അമ്മാനപ്പാറ, ബാലൻ പാച്ചേനി, വിനേഷ് കോയക്കീൽ, ബിജു കോയക്കീൽ, അനുരാഗ്, അഭിജിത്ത് ഇവരൊക്കെയാണ്.
ഉണ്ണിയെ ഞാൻ അധിക തവണയൊന്നും കണ്ടിട്ടുണ്ടാവില്ല, കുറച്ച് തവണയേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ സോഷ്യൽ മീഡിയ വഴി എപ്പോഴും സംസാരിക്കുന്ന ഒരാൾ. അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഉണ്ണി ചിരിക്കുകയാണ് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ. അതല്ല, അതങ്ങനെയാണ്. ചില ശില്പികളൊക്കെ അങ്ങനെയാണ്.
അവർക്ക് പ്രത്യേക തരത്തിലുള്ള ഒരുപാട് കഴിവുകളുണ്ടാവും. അവരെല്ലാവരെയും സമൂഹം അംഗീകരിക്കണമെന്നില്ല. പക്ഷേ ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹം അംഗീകരിക്കുന്ന വലിയ ശില്പികളിൽ ഒരാളായി ഉണ്ണി കാനായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഉണ്ണിയുടെ പിന്നെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ, ഉണ്ണി എന്നോട് വന്നപ്പോൾ തന്നെ പറഞ്ഞത് സാധാരണ ശില്പികളെന്ന് അങ്ങനെ പറയാത്തതാണ്, ഇതാ അവരുടെ കൂടി ഫേസ് കൊടുക്കണേ, അവരുടെ ഒരു പേര് കൊടുക്കണേ എന്നൊക്കെയാണ്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള ഇന്ത്യയിലെ തന്നെ അല്ലേ ഏറ്റവും വലിയ വെങ്കല ശില്പം, ശിവന്റെ വെങ്കല ശില്പം ഉണ്ണി ഇതാ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്കാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ഭാഗ്യം ഉണ്ണിക്ക് ലഭിച്ചതിന് തൊട്ട് പിറകെയാണ് ഗുരുവായൂർ മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കുവാനുള്ള ഗരുഡന്റെ ശില്പം നിർമ്മിക്കാൻ ആ ഉണ്ണിയെ നിയോഗിച്ചത്. എന്തായാലും ഇത് ഉണ്ണിയുടെ ജീവിതത്തിലെ വലിയ ഒരു വഴിത്തിരിവാകും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. നാളെ രണ്ടു മാസം കഴിയുമ്പോഴേക്കും ഭക്തർ കൈകൂപ്പി തൊഴുന്ന ഈ ഗരുഡൻ എനിക്ക് പിറകിൽ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉണ്ണിക്കും അതോടൊപ്പം സന്തോഷിക്കാം. നീണ്ട പതിനെട്ട് വർഷങ്ങൾ കൊണ്ട് ഉണ്ണി ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശില്പകലയും പഠിക്കാത്ത, സാധാരണ എട്ട് വർഷം നിർമ്മാണ തൊഴിലാളിയായി പ്രവർത്തിച്ച ഉണ്ണി കാനായി എന്ന ഈ ശില്പി ഇതാ കേരളത്തിലെ അറിയപ്പെടുന്ന ശില്പങ്ങളുടെ ഉടമയായി മാറുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഒരു സംശയം അക്കാര്യത്തില്ല. കാരണം ഞാൻ ഒരു കണ്ണൂർ ജില്ലക്കാരനാണല്ലോ, അത് മാത്രമല്ല ഉണ്ണി എൻ്റെ സുഹൃത്താണല്ലോ. അപ്പോൾ എനിക്കേറെ അഭിമാനമുണ്ട്. എന്തായാലും ഉണ്ണിക്കും കുടുംബത്തിനും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. സഹപ്രവർത്തകരോടൊപ്പം ഈ ശില്പഭൂമിയിൽ വീണ്ടും വീണ്ടും ശില്പങ്ങൾ ഒരുക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ണിയെ തേടിയെത്തട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.